നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടിച്ചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നല്ല വളർത്തുകുട്ടികളും വലിയ പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. എരുമ, മൂരി, പശു, കാള എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരം എല്ലാം നോക്കാം. നല്ല കുടിപ്പോത്തുകൾ വന്നിട്ടുണ്ട്. വലിയ പെരുന്നാൾ സൈസിന് കൊടുക്കാൻ പറ്റിയ പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്.
ആശയത്തിനുണ്ട് അവര് പോത്തൊന്നും ഞാൻ അടിക്കാതെ ഇപ്പം തീർന്നില്ല.
നല്ല കാളയും മൂരിയൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
സ്വാമി
40, 45, 50 രൂപയൊക്കെ ചോദിക്കുന്ന പല റേറ്റിനുള്ളതുണ്ട്.
അവനൊന്നും ഇറച്ചി നട്ട
നമ്മൾ ചന്തയ്ക്കകത്ത് ചന്ത തുടങ്ങിയതേ ഉള്ളൂ. 6:50 ഇന്ന് ചന്ത തുടങ്ങിയിരിക്കുകയാണ്. സൈസ് പോത്തുകളാണ് നിൽക്കുന്നത്. ഒരേ പോത്തുകളാണ് ഈ നിൽക്കുന്നതെല്ലാം. ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 18 രൂപ, 20 രൂപയൊക്കെ ചോദിക്കുന്ന മൂരിക്കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. 23 രൂപ ചോദിക്കുന്ന മൂരിക്കുട്ടികൾ ഈ ഭാഗത്തുണ്ട്. നല്ലൊരു സൈസ് ഒരേ പോത്തതായി ഇവിടെ നിൽപ്പുണ്ട്. ഇന്നത്തെ വില അനുസരിച്ച് ഒരു 65 70 രൂപയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഒരേ പോത്താണ്. ചെറിയ വളർത്തു കുട്ടികളൊക്കെ ഒരു 8000 രൂപ മുതൽ ഈ ആഴ്ചയും കിട്ടും ചന്തയിൽ. ചെറിയ പോത്തുകുട്ടികൾ ഒരുപാടുണ്ട് ചന്തയ്ക്കകത്ത്. ഇന്ന് നല്ലൊരു കുടിപ്പോത്തിനെ അവിടെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 7 മണി മുതലാണ് ഇവിടെ ചന്ത. ആഴ്ചയിൽ 3 ചന്തയാണ്. തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ല കൊല്ലം അതിർത്തിയാണ്. ചന്തയിൽ തിരക്കായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വരുന്നുണ്ട് ചന്തയിൽ മാടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പശുക്കൾ നല്ല കറവ പശുക്കളൊക്കെ ഈ ആഴ്ച വന്നിട്ടുണ്ട്. കറവ പശുക്കൾ ഞങ്ങളവിടെ വന്ന വഴിക്ക് ഒരു 27,000 രൂപയ്ക്ക് നല്ലൊരു കറവ പശു കച്ചവടമായി പോയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു വലിയ പശു നിൽപ്പുണ്ട്. ഒരു 60, 45, 50 രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന വലിയ കറവ പശുവാണ് നിൽക്കുന്നത്. ഏകദേശം ഒരു 8-10 ലിറ്റർ പാല് കിട്ടുന്ന ഒരു നല്ലൊരു വലിയ സൈസ് മൂരി നിൽപ്പുണ്ട്. ഒരു 40-45 രൂപ വില, 50 രൂപയ്ക്കകത്ത് വിൽപ്പന നടക്കുന്ന മൂരിയാണ്. ഒത്തിരി ഒരു ഡേഞ്ചറാണെന്ന് തോന്നുന്നു. ഞോണ്ടാൻ വേണ്ടി നിൽക്കുകയാണ് അത്. അവൻ ഇത്തിരി പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നു. ഡബിൾ കയറിലിട്ടാലേ അവൻ നിൽക്കത്തുള്ളൂ. 100, 150, 125 കിലോ ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്. അവിടെ ഒരു പശുവിന് വേണ്ടി അവർ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ എന്ന പശുവിനാണ് 27,000 രൂപയ്ക്ക് വിൽപ്പന നടത്തിയത്. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചന്ത തുടങ്ങിയ ടൈമായിരുന്നു അപ്പോൾ.
7-8 ലിറ്റർ പാല് രണ്ട് നേരമായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അത്യാവശ്യം മീറ്റയിലുള്ള പശു തന്നെയാണ്. കുടിപ്പോത്തുകൾ ഇഷ്ടംപോലെ ഇന്ന് വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം കുടിപ്പോത്തുകളാണ്.
വേഗം കൊടുക്കായിരുന്നു, പെരുന്നാൾ കൊടുക്കായിരുന്നു പെരുന്നാളിന്.
നല്ല സൈസ് പോത്തുകളാണ്. 65 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തുകളാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. ഈ ഒരു പോത്തിന് 65,000 രൂപ ചോദിക്കുന്നുണ്ട്.
65-ന് മറിയൂ, 65-ന് മറിയൂ.
65
58.
മാന്യമായിട്ടുള്ളൊരു വില തന്നെയാണ്. നല്ല സൈസ് പോത്ത് തന്നെയാണ്.
ഒന്നൂടെ വിളി.
2 മാസം കൂടെ തീറ്റി പോറ്റാണെങ്കിൽ പെരുന്നാളിനൊരു അത്യാവശ്യം നല്ല റേറ്റിന് വിൽക്കാൻ പറ്റും.
സാധനമുള്ള ശുഭ ഫോട്ടോ മേടിച്ച് അയച്ചു ഫോട്ടോ. ആ ശുഭ ഫോട്ടോ ഇട്ടു.
മൂരികളും പശുക്കളുമൊക്കെയാണ്.
സാധനമേ ഉള്ളൂ.
കാളയൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
ഇഷ്ടംപോലെ സാധനം,
നല്ലൊരു സൈസ് പോത്ത് തന്നെയാണ്.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ വണ്ടിയിൽ കന്നാലികൾ ഇറക്കുന്നതേ ഉള്ളൂ. എല്ലാം പെരുന്നാൾ സൈസിന് കൊടുക്കാൻ പറ്റിയ പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. 2 വയസ്സിന് മേളിൽ പ്രായമുള്ള പോത്തുകളാണ്. ഇടയ്ക്ക് വരവ് പോത്തുമുണ്ട്. അങ്ങനെ ഇപ്പോൾ പശുവിനെ കച്ചവടമാക്കിയിരിക്കുകയാണ്. അവരിവിടെ നിൽക്കുന്ന മൂരിക്കുട്ടികളെയും പൈക്കുട്ടികളെയൊക്കെ അഴിച്ചു വിട്ട് പാല് കുടിപ്പിക്കുകയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് കാലടിക്കുന്നുണ്ട്. അതിൻ്റെ കുട്ടിയല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. 10-45 രൂപയ്ക്കടുത്ത്, 40 രൂപയ്ക്കടുത്ത് എന്തായാലും അത് കച്ചവടമായി കാണും. ചെറിയ കുട്ടികളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 12 രൂപ 10 രൂപ റേഞ്ചിൽ വിൽപ്പന നടക്കുന്ന പോത്ത് കുട്ടികൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം ഇന്ന് വന്ന ലോഡാണ്. ഇന്നത്തെ ലോഡാണ് ഈ നിൽക്കുന്നതെല്ലാം. പോത്ത് എരുമയും എല്ലാം ഇന്ന് വന്നതാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. കാള നിൽപ്പുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴേ ഈ സൈസ് കാള ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇത് ഇന്ന് വന്നതിൽ ലോഡിലുള്ള കാളയെന്നാണ് പറഞ്ഞത്. നമ്മൾ ആദ്യം കണ്ട രണ്ടെണ്ണം കഴിഞ്ഞ ആഴ്ച ആ സെയിം കാള രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ശനിയാഴ്ചയാണ് മുട്ടൻ കാള ശനിയാഴ്ച
ഈ ആഴ്ച ഇവിടെ നിൽപ്പുണ്ട്.
മുട്ടൻ കാള
നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്തുകൾ നിൽപ്പുണ്ട്. വരവ് പോത്താണെന്നേ ഉള്ളൂ. എരുമയുണ്ട് കൂടുതലും. 2-2.5 മാസം വളർത്തി കൊടുക്കാൻ പറ്റിയ പോത്തുകളും വന്നിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്ന പോത്തുകൾ എല്ലാം പല റേറ്റിനുള്ള പോത്തുകളാണ്. ഒരു 23, 25 ചോദിക്കുന്ന പോത്തുകളുണ്ട്. 19 രൂപ ചോദിക്കുന്ന പോത്തുകളുണ്ട്. സൈസ് തന്നെയാണ്. ഈ പെരുന്നാളിന് കറക്റ്റ് ആവത്തില്ല. 6-7 മാസം കഴിയണം അവർ ശരിക്കും നല്ല രീതിക്കൊന്ന് സെറ്റായി വരണമെങ്കിൽ. ഇപ്പോൾ പിന്നെ ഉണക്കും കൂടെ ആയതുകൊണ്ട് പുല്ല് വെള്ളമെല്ലാം വിഷയമാണ്. എവിടെ ഇപ്പോൾ ഉണ്ട് 8 രൂപ 10 രൂപ റേഞ്ചിലുള്ള കുട്ടികളൊക്കെ നിൽപ്പുണ്ട്.
ചെറിയ കുട്ടികളാണ് നിൽക്കുന്നത്. 8000 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ജോഡിയായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അതിലും താത്ത് കിട്ടും. രണ്ടെണ്ണം 15 രൂപ, 16 രൂപ റേഞ്ചിൽ, 18 രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടും. ചെറിയ കുട്ടിയാണ് ഈ നിൽക്കുന്നതെല്ലാം. ഒരു നാലഞ്ച് കുട്ടികളുണ്ട് ചെറുത്. ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട് ചെറിയ കുട്ടി. കുടിപ്പോത്തൊന്നും അങ്ങനെ അധികം കച്ചവടമായി പോയിട്ടില്ല. ഇനിയും നിൽപ്പുണ്ട് കച്ചവടത്തിനായിട്ട്. എന്തായാലും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കന്നാലികളെ വാങ്ങാൻ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏത് സൈസ്, ഏത് ടൈപ്പിൽ, ഏത് വലിപ്പത്തിൽ പോത്ത് വേണമെങ്കിലും ഇന്ന് ചന്തയിൽ ലഭ്യമാണ്. വലുതിന് വലുത്, ചെറുതിന് ചെറുത്. ഒരു എരുമ
എരുമ.
മീറ്റ് ആവശ്യത്തിന് വന്ന എരുമയാണ്. ഇറച്ചിപ്പോത്തുകളാണ് നിൽക്കുന്നതെല്ലാം, ഇറച്ചിപ്പോത്ത്. ഈ പോത്ത് ഇതുവരെയായിട്ട് കച്ചവടം ആയില്ലെന്ന് തോന്നുന്നു. നമ്മൾ രാവിലെ വന്നപ്പോഴേ ഈ പോത്ത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നല്ല പശുക്കൾ അതാ ഇവിടെ കറവ പശുക്കളും പശുക്കുട്ടികളും ഇവിടെ ഉണ്ട്. പൈക്കുട്ടികളും ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടി, പൈക്കുട്ടി എല്ലാം ദാ ഈ ഭാഗത്ത് കച്ചവടം കഴിഞ്ഞതാണ് ഇതെല്ലാം. ചെറിയ പോത്തുകളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കുടിപ്പോത്തുകളും നിൽപ്പുണ്ട്. എന്തായാലും എപ്പോഴും വന്നാലും നമുക്ക് കന്നുകാലികളെ വാങ്ങാൻ പറ്റും. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ചന്തയ്ക്കകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനം വാങ്ങാൻ പറ്റും. ഈ തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളല്ലാത്ത ദിവസങ്ങളിലും ചന്തയിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി വൈകുന്നേരം 7 മണിക്ക് മുമ്പായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കന്നുകാലികളെ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും ചന്ത അല്ലാത്ത ദിവസങ്ങളിലും. ഇപ്പോൾ ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോൾ ചന്ത കഴിയും. അവിടെ എല്ലാം എന്താ ഈ ഭാഗത്ത് കൊണ്ട് കെട്ടിയിട്ടിരിക്കും, തണൽ നോക്കി ഇട്ടിരിക്കുന്നത്. ഇവിടെ ചെറിയ പോത്തുകളും മോരിക്കുട്ടികളൊക്കെ പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. പല റേറ്റിനും ഉള്ളതുണ്ട്. ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. ചന്ത ടൈം കഴിഞ്ഞാലും വാങ്ങാം. തീറ്റയും കൂടിയൊക്കെ ഉള്ള പോത്തുകുട്ടികളൊക്കെ ഉണ്ട്. എല്ലാം അടുത്ത വർഷത്തേക്കുള്ള കുട്ടികളാണ്. അപ്പോൾ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ അവർ ശരിക്ക് പോത്ത് കുട്ടികളാവും. പോത്ത് കുട്ടികളെ പോത്താവും. എല്ലാം വിശ്രമിക്കുകയാണ്. ഇത് കഴിഞ്ഞ ബുധനാഴ്ച വന്ന ലോഡിലുള്ള കുട്ടികളാണ്. ബുധനാഴ്ച അവർക്ക് ലോഡുണ്ടായിരുന്നു. അപ്പോൾ അത് പോത്ത് കുട്ടികളും പശുക്കളൊക്കെ നിൽപ്പുണ്ട്. ലോഡ് കൊണ്ടിറക്കിയ വണ്ടി ഇതുവരെ പോയിട്ടില്ല. അവിടെ താഴെ കിടക്കുകയാണ്. കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. പോത്ത് കുട്ടികളൊന്നും കച്ചവടം കഴിഞ്ഞല്ല, പശുക്കളൊക്കെ കച്ചവടം കഴിഞ്ഞാണ്.
അവിടെ ഒരു വെള്ളക്കാള നിൽപ്പുണ്ട്. മറ്റേ മൂരി കച്ചവടമായെന്ന് തോന്നുന്നതാണ്. ഇവിടെ ഈ ഭാഗത്ത് കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. എത്ര രൂപ പോകുമെന്നറിയാൻ വയ്യ. നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വന്നപ്പോൾ അത് കച്ചവടമായി. 30, 32, 35ഒക്കെ ഓരോരുത്തർ പറയുന്നത് കേട്ടായിരുന്നു ആ സമയത്ത്. ഇതെല്ലാം വളർത്തു കുട്ടികളാണ്. നല്ല സൂപ്പർ കുട്ടികൾ നിൽപ്പുണ്ട് ചന്തയിൽ. മോറക്കയറ്, ചുവന്ന മോറക്കയറില്ലെന്നേ ഉള്ളു. ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുത്തതായി ഈ കിടക്കുന്ന കുട്ടികളൊക്കെ ശരിക്കും മുറ തന്നെയാണ്. നല്ല കുറ്റി കൊമ്പും നല്ല കറുത്ത കുട്ടികളാണ് കിടക്കുന്നതെല്ലാം. സൂപ്പർ കുട്ടികൾ തന്നെയാണ് ഈ ആഴ്ച വന്നത്. എല്ലാം ഒന്നും പറയാനില്ല. ഒരു ചെറിയൊരു പശു ഇവിടെ നിൽപ്പുണ്ട്. 24 രൂപയ്ക്ക് അവർ 24 രൂപ ചോദിച്ച് 18 രൂപയ്ക്ക് കച്ചവടമായതാണ്. 5 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറഞ്ഞത് 2 നേരം കൂടിയായിട്ട്. അങ്ങനെ അഴിച്ച് വിട്ടു കൊടുത്തിരിക്കുകയാണ് എല്ലാവരെയും പാല് കുടിക്കാൻ വേണ്ടി. ഒരു സൈസൊരു കാള തന്നെയാണ്. വലിയ പശുക്കളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ 2 പരവ് പോത്ത് ഇവിടെ നിൽപ്പുണ്ട്. ഏകദേശം ഒരു 1 രൂപയ്ക്ക് മേളിൽ വിൽപ്പന നടക്കുന്ന 2 വലിയ പോത്തുകളാണ് ഈ നിൽക്കുന്നത്. ചന്തയിലിപ്പോഴും ആളുകൾ കുരുക്കളെ വാങ്ങാൻ വരുന്നുണ്ട്. വന്നിന്ന് റെസ്റ്റ് എടുക്കുകയാണ്. നല്ല പോത്ത് കുട്ടികളൊക്കെ ഈ ആഴ്ച ചന്തയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ശനിയാഴ്ച ചന്തയിലെ വീഡിയോ ആണ്. ആവശ്യമുള്ളവർ ചന്തയിൽ വരിക, നല്ല കുട്ടികളെ വാങ്ങാം. വിലയും കുറവുണ്ട്. ഈ ഉണക്ക് സമയം കൊണ്ടാണ് പോത്ത് കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഇത്രയും വില കുറവ്. ജൂൺ മാസം കഴിഞ്ഞ പോത്ത് കുട്ടികൾക്ക് നല്ല വിലയാവും. ഇപ്പോഴേ വാങ്ങി ഇട്ടാൽ ലാഭം തന്നെയാണ്. ആ സമയമാകുമ്പോൾ ഒന്ന് കേട് തീർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന പൈസ കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണിലൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ.